നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് സോളാർ സമരം, അതായത് സോളാർ സമരം, സോളാർ ബന്ദ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ പേപ്പറിലും അതേപോലെ തന്നെ യൂട്യൂബ് ചാനലുകളിലും ഒക്കെ നിങ്ങൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും. കരട് വിജ്ഞാപനം ഇറങ്ങുന്നതായിട്ട് ബന്ധപ്പെട്ട്, അതായത് കെ എസ് ഇ ബിയുടെ പുതിയ നയങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചില ഇഷ്യൂസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സമരവും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ നമ്മളോട് സംശയം ചോദിക്കുന്നത്, ഇനി എങ്ങനെയാകും, ഇത് പ്രശ്നമാകുമോ, ഇനി സോളാർ എടുക്കണോ വേണ്ടയോ, ഇങ്ങനെ ഒത്തിരി സംശയങ്ങളും കാര്യങ്ങളും ഒത്തിരി ആൾക്കാർ നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കു വെക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും അതിനകത്ത് ടി ഒ ഡി മീറ്ററിങ്, അതേപോലെ തന്നെ നെറ്റ് മീറ്ററിങ്, അത് ഗ്രോസ് മീറ്ററിങ്. അപ്പം ഇപ്പം നെറ്റ് മീറ്ററിങ് മാറ്റി ഗ്രോസ് മീറ്ററിങ്ങിലേക്ക് പോകുന്നു, ആ ഒരു പ്രശ്നങ്ങളൊക്കെയാണ് അതിനകത്ത് മെയിനായിട്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിലും ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ത്രീ കിലോ വാട്ടിന് മുകളിലേക്കുള്ള ആൾക്കാർക്ക് ഇനിയിപ്പം നെറ്റ് മീറ്ററിങ് മാറ്റിയിട്ട് ഗ്രോസ് മീറ്ററിങ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന കറണ്ടിന് അതേ അതേ രീതിയിൽ തന്നെ നമുക്ക് തിരിച്ച് കറണ്ട് ഇങ്ങോട്ട് എടുക്കാമായിരുന്നു. അത് ഇനി മാറിയിട്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതും ഇങ്ങോട്ട് കൊടുക്കുന്നതും തമ്മിൽ ഇപ്പം നമുക്ക് ഗ്രോസ് മീറ്ററിങ് ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം രാത്രിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതിന് നമുക്ക് കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ് വരുന്നതെന്നുള്ളതാണ് അതിനകത്തുള്ളൊരു പ്രശ്നം. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് മെയിനായിട്ട് ഈ സമരവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സംഭവം വരുമെന്നുള്ള കാര്യം എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. കാരണം അതുകൊണ്ടാണ് ഞാൻ പകൽ സോളാറിന് രണ്ട് രൂപയും രാത്രി പതിനഞ്ച് രൂപയും എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നതിന് മുമ്പ്, ഒരു വർഷം മുമ്പ്. അന്നേരം എനിക്ക് ഒരുപാട് ആൾക്കാർ വന്ന് പൊങ്കാലി ഇട്ടതാണ്, ഇങ്ങനെ നിങ്ങളെന്തായി പറയുന്നത് പതിനഞ്ച് രൂപ അങ്ങനെ ഒരു റേറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇപ്പം ഏകദേശം പത്ത് ആറ് മുതൽ പത്ത് വരെ ഉള്ളതിനകത്ത് ടാക്സും അതും ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഏകദേശം നല്ലൊരു റേറ്റ് കയറി വരുന്നുണ്ട്. വലിയ താമസമില്ലാതുകൊണ്ട് തന്നെ ഞാൻ ആ പറഞ്ഞ റേറ്റിലേക്ക് അത് എത്തും എന്നുള്ളത് നിങ്ങൾ ഏകദേശം ഇനിയിപ്പോൾ എനിക്ക് പൊങ്കാലിട്ടവർക്കൊക്കെ ഏകദേശം ഇപ്പോൾ മനസ്സിലായി കാണും. ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിതിൻ്റെ അവസാനം എൻ്റെ സ്ക്രീനിനകത്ത് ആ വീഡിയോ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഞാൻ അപ്പോൾ നമ്മളിതിനകത്ത് ഇത് ഗവൺമെൻറ് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ ന്യായമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഗവൺമെൻറ്റിനെ ഞാനൊരിക്കലും കുറ്റപ്പെടുത്തി പറയില്ല. കാരണം തെറ്റാണെന്ന് ഞാൻ പറയില്ല. കാരണം നമുക്ക് ഇഷ്ടംപോലെ എനർജിയുള്ള സമയമാണ് പകൽ. ആ സമയത്ത് അത് നമ്മൾ അങ്ങോട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രാത്രിയാകുമ്പം അതേ റേറ്റിൽ തന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒരു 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 കടയിൽ ഒരു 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 കടക്കാരന് അരി വാങ്ങിച്ചു വെക്കുകയാണ്. ഇപ്പോൾ ഒരു നൂറ് രൂപ വില വിലയ്ക്ക് അദ്ദേഹം ഒരു കടക്കാരന് ഒരു അരി വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. നമ്മൾ ആ കടയിൽ ചെന്ന് നമ്മൾ ആ ഒരു കിലോ അരി അവിടുന്ന് നൂറ് രൂപ വിലയുള്ള അരി വാങ്ങിച്ചുകൊണ്ട് പോരുന്നു. പൈസ അന്നേരം കൊടുക്കുന്നില്ല. നമ്മളൊരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ അരിക്ക് അൻപത് രൂപ വിലയായെന്ന് വിചാരിക്കുക. നമ്മൾ തിരിച്ച് ആ കടയിൽ ചെന്ന് ചെല്ലുമ്പോൾ നമ്മൾ ശരിക്കും നൂറ് രൂപയാണ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടത്. അതിൻ്റെ സ്ഥാനത്ത് നമ്മൾ പറയുകയാണ് നമ്മൾ ഒരു കിലോ അരി അങ്ങ് തിരിച്ച് തന്നേക്കാം എന്നാൽ കടക്കാരനോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് സമ്മതിക്കുമോ? കാരണം നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച അരിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വെക്കുന്ന അരി. നമ്മൾ അൻപത് രൂപ അൻപത് രൂപ കൊടുത്ത് നമ്മൾ മേടിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കൊടുക്കുമ്പോൾ അവർക്ക് അൻപത് രൂപ കിട്ടുള്ളൂ. ബാക്കി പോയിട്ട് അവർക്ക് അൻപത് രൂപ നഷ്ടം സംഭവിക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു കടക്കാരൻ സമ്മതിക്കില്ല. ഇതിപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് സാധാരണക്കാരായിട്ട് ആൾക്കാർക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പം അതേപോലെ തന്നെയാണ് ഈ ഇതിൻ്റെ സംഭവം. അതായത് പകൽ സമയത്ത് നമുക്ക് ഇഷ്ടംപോലെ എനർജി മിച്ചമുണ്ട്. രാത്രി ആറ് മുതൽ പത്ത് വരെയുള്ള സമയത്ത് കേന്ദ്രത്തിൽ നിന്നും ഒക്കെ വൈദ്യുതി കൊണ്ടുവരുവാണ്. അതിനിപ്പോൾ അവർ പറയുന്ന കണക്ക് കൃത്യമാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ പത്ത് രൂപയ്ക്കൊക്കെയാണ് വാങ്ങിക്കുന്നതെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം എങ്ങനെയാണെങ്കിലും പൈസ കൂടുതൽ കൊടുത്ത് തന്നെയാണ് വാങ്ങിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമുക്ക് പകലത് കൊടുക്കുന്നതിൻ്റെ അതേ രീതിയിൽ തന്നെ ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ നടക്കുകയില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു സംഭവം. അതുകൊണ്ട് നമ്മൾ സമരം ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി ഉണ്ട്, അതനുസരിച്ച് തന്നെ സംഭവം പോകത്തുള്ളൂ. ഇപ്പം വലിയ സമരവും കാര്യങ്ങളൊക്കെ വന്നാൽ ചിലപ്പോൾ തൽക്കാലത്തേക്ക് ഒന്ന് ചിലപ്പം ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്ത് തന്നെങ്കിൽ പോലും ഇത് ഭാവിയിലേക്ക് പതുക്കെ പതുക്കെ ഇത് ഈ മറ്റേ രീതിയിലേക്ക് തന്നെ ഈ ഗ്രോസ് മീറ്ററിംഗ് എന്നുള്ള ആ ഒരു സെറ്റപ്പിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈബ്രിഡിലേക്ക് മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഭാവിയിലേക്ക് അങ്ങനെയാണെങ്കിലും അങ്ങനെ അല്ലാതെ ഇതിന് നിലനിൽപ്പില്ല. കാരണം വെച്ചാൽ നമുക്ക് പകൽ സമയത്ത് എന്തുമാത്രം വേണമെങ്കിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അതായത് ഇപ്പം നമ്മൾ പലരും അന്നേരം പറയും നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ട് നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, ഞാൻ മറ്റേ വീഡിയോ ഇട്ടപ്പം പലരും പറഞ്ഞാണ് ഇവിടെ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് അത് വേറെ സ്റ്റേറ്റുകളിലേക്ക് നമുക്കത് കൊടുത്തുകൂടെ, അത് കൊടുത്താൽ മതിയല്ലോ, അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ചാർജ് എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മളെ കഴിഞ്ഞും വലിയ ഉൽപ്പാദകരായിട്ടുള്ള ആൾക്കാരാണ് മറ്റ് സ്റ്റേറ്റുകളിൽ നിൽക്കുന്നത്. ഇപ്പം ഗുജറാത്തിലും അവിടെയൊക്കെയാണ് ജിഗാവാട്ട് കണക്കിനാണ് സോളാർ പാനലുകളൊക്കെ ചെയ്യുന്നത്. അപ്പം അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്താൽ പകൽ സാധനം വാങ്ങിക്കാൻ അവിടെ ആരുമില്ല. അപ്പം ചില ആൾക്കാരൊക്കെ യൂട്യൂബിനകത്ത് വീഡിയോ ഞാൻ ചെയ്ത് കണ്ടിട്ടുണ്ട്, ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സോളാറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇത് ചെയ്യുമ്പോൾ ഓൺ ഗ്രിഡ് ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ ഓൺ ഗ്രിഡാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ആളുകൾ കൂടുതലായിട്ട്. ഞാനിപ്പോൾ ഓഫ് ഗ്രിഡ് ഓൺ ഗ്രിഡും രണ്ടിനും ഒരേ രീതി തന്നെ ഞാൻ കാണുന്നുള്ളൂ. ചെയ്യുന്ന ആളുകൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഈ വെർച്വൽ ബാറ്ററി ആണ് ഓൺ ഗ്രിഡിൽ ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സംവിധാനത്തിലേക്ക് വിറ്റതിന് ശേഷം നമ്മൾ തിരിച്ച് അതേ രീതിയിൽ എടുക്കുമ്പോൾ നമുക്ക് വെർച്വൽ എന്തോന്ന് വെർച്വൽ ബാറ്ററി, ഒരു വെർച്വൽ ബാറ്ററി ഇല്ല, ബാറ്ററിക്ക് ബാറ്ററി തന്നെ വേണമെന്നുള്ള സത്യാവസ്ഥ. ഇവരൊക്കെ പറയുന്നത് വെറുതെ അങ്ങനെ നമുക്ക് പറയാം വെറുതെ. അപ്പോൾ എനിക്കിതിനകത്ത് പ്രധാനമായിട്ടും പറയാനായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ നമ്മൾ ഒരു സമരം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു ആവശ്യപ്പെടുവാണെങ്കിൽ ഗവൺമെൻറ്റിനോട് ഇതിൻ്റെ എല്ലാം ടാക്സുകൾ, അതായത് ഈ ബാറ്ററിയുടെയും പാനലിൻ്റെയും ഒക്കെ ടാക്സ് ഭയങ്കര ഭയങ്കര എമൗണ്ടാണ്. ഇപ്പം ബാറ്ററിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിയെട്ട് ശതമാനം ടാക്സാണ്. അത് റെഡ് കാറ്റഗറിയാണെന്നാണ് പറയുന്നത്. പക്ഷേ എന്തൊന്നും റെഡ് കാറ്റഗറിയാണ്. ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രൂപയുടെ ബാറ്ററി നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ അതിനകത്ത് ഇരുപത്തിയെട്ടായിരം രൂപ നമ്മൾ ടാക്സ് ആയിട്ട് ഇപ്പോൾ അടയ്ക്കണം. അത്രയും വലിയൊരു എമൗണ്ടാണ് നമ്മൾ ബാറ്ററിക്ക് വേണ്ടി അടയ്ക്കുന്നത്. അതുപോലെ സോളാർ പാനലിനാണെങ്കിലും ഒരു ശതമാനമൊക്കെ ടാക്സ് എന്ന സംഭവം ഇപ്പോൾ പന്ത്രണ്ട് ശതമാനമൊക്കെ ആയി. അങ്ങനെ അതിനും വലിയൊരു ടാക്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ടാക്സ് ഫുള്ളായിട്ട് ഇതിനെടുത്ത് കളയാവുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്. കാരണം ഇത് ഗ്രീൻ എനർജി ആണല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ് ഈ ഗ്രീൻ എനർജീനെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ രാജ്യത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഗവൺമെൻറ് അങ്ങനെ ചെയ്യേണ്ടതാണ്. അതിനകത്ത് ടാക്സ് പൂർണ്ണമായിട്ടും ബാക്കി എല്ലാ എന്തിനൊക്കെ ടാക്സ് എടുത്താലും ഇതിന് ശരിക്കും ടാക്സ് ഒഴിവാക്കി തരേണ്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ അതിനെപ്പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഫൈവ് കിലോ വാട്ട് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർക്ക് എത്ര രൂപയാണോ ആ ഫൈവ് കിലോ വാട്ട് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പൈസ മുടക്ക് വരുന്നത്, അതിനകത്ത് എഴുപത്തിയെട്ടായിരം രൂപയാണ് സബ്സിഡി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ കയ്യിൽ നിന്ന് ഈ ടാക്സ് എല്ലാം എടുത്തതിന് ശേഷമാണ് പിന്നീട് സബ്സിഡി നമുക്ക് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ ടാക്സ് എടുത്തതിന് ശേഷം പിന്നെ അത് തിരിച്ച് നമുക്ക് തരേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യമേ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ടാക്സ് ഒഴിവാക്കി നമുക്ക് തന്നാൽ ബാക്കി സബ്സിഡി തന്നാൽ പോരെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എഴുപത്തെട്ടായിരം രൂപ അതിനകത്ത് സബ്സിഡി ആയിട്ട് വരുന്നുണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സബ്സിഡി ഇല്ലാതെ ഈ ഫൈവ് കിലോ വാട്ട് നമ്മൾ പുറത്തുനിന്ന് എടുത്ത് നമ്മൾ പ്രൈവറ്റായിട്ട് നമ്മളെടുത്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ശരിക്കും സബ്സിഡി സ്കീമിൽ ചെയ്യുന്നതുമായിട്ട് വലിയ കാര്യമായ വ്യത്യാസം അതിനകത്ത് വരുന്നില്ല എന്നുള്ളതാണ് അതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഫൈവ് കിലോ വാട്ടിനകത്തൊക്കെ. കാരണം വെച്ചാൽ അതിനകത്ത് ഈ ഡി സി ആർ പാനലും നോൺ ഡി സി ആർ പാനലും തമ്മിലുള്ള വിലയിലുള്ള വലിയ വ്യത്യാസം, ടാക്സിലും വിലയിലും എല്ലാം വരുന്ന വ്യത്യാസമാണത്.
അപ്പോൾ ശരിക്കും ഗവൺമെൻറ് ഈ ടാക്സ് അങ്ങ് എടുത്ത് കളയുവാണെങ്കിൽ പിന്നെ ഈ സബ്സിഡി ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ആളുകൾ എല്ലാവരും സോളാർ വാങ്ങിച്ചോളും എന്നുള്ള എനിക്ക് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഫുൾ ടാക്സ് എല്ലാത്തിൻ്റെ എടുത്ത് കളഞ്ഞാൽ തന്നെ ഏകദേശം ഈ ഇതിൻ്റെ ഈ എമൗണ്ട്, അതായത് നമുക്ക് ഈ സബ്സിഡി എമൗണ്ട് തരുന്നതുമായിട്ട് തട്ടിച്ച് നോക്കി കഴിയുമ്പോഴത്തേക്കും പിന്നെ വലിയ കാര്യമായിട്ടുള്ള ഒരു സംഭവം അതിനകത്ത് വരത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ടി ഒ ഡി മീറ്ററിങ്ങിനെതിരായിട്ടും അതുപോലെ തന്നെ നെറ്റ് മീറ്ററിങ്, ഗ്രോസ് മീറ്ററിങ്ങിനെതിരായിട്ട് സമരത്തിന് നിന്ന് കഴിഞ്ഞാൽ ഇത് എങ്ങും എത്തിച്ചേരുന്ന ഒരു സംഭവമല്ല. അത് എപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അതിനെതിരെ സമരം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഏതെങ്കിലും രീതിയിൽ കൂടി ചെറുതായിട്ട് നമുക്കൊരു ചെറിയ ഇളവോ കാര്യങ്ങളോ തന്നാലും പിന്നെ അത് മറ്റൊരു രീതിയിൽ കൂടി. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇപ്പം പെട്രോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം നൂറ് രൂപയ്ക്കാണ്. ഇപ്പം നാളെ ഗവൺമെൻറ് അത് നൂറ്റമ്പത് രൂപ ആക്കി കഴിഞ്ഞാൽ നമ്മളിവിടെ സമരം പ്രശ്നമെല്ലാം ആവും. പക്ഷേ അങ്ങനെ നൂറ്റമ്പത് രൂപ ആക്കുന്നു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഗവൺമെൻറ് എന്ത് ചെയ്യും, നൂറ് തന്നെ ആക്കി വെക്കും. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യും, ഒരു ദിവസം പത്ത് പൈസ വെച്ച് ഇന്ന് പത്ത് പൈസ കൂട്ടും, നാളെ പത്ത് പൈസ കൂട്ടും, നാളത്തെ കഴിഞ്ഞ് പത്ത് പൈസ കൂട്ടും. അങ്ങനെ പല പല ചെറിയ ചെറിയ സ്റ്റെപ്പായിട്ട് കൂട്ടി കൂട്ടി പോയി കഴിയുമ്പോൾ നമുക്ക് എമൗണ്ട് കയറി പോകുമ്പം നമ്മൾ സമരത്തിനോ ഒന്നും അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല. അത് എമൗണ്ട് അവരെവിടെയാണ് എത്തിക്കേണ്ടത് അവിടെ ഗവൺമെൻറ് അത് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഗവൺമെൻറ്റിന് മൊത്തത്തിൽ ടോട്ടൽ ഒരു വർഷം കിട്ടേണ്ട ഒരു വരുമാനം ഓരോ ഓരോ സംഭവത്തിൽ നിന്ന് അവർ ഒരു കണക്കുണ്ട്. അതിപ്പോൾ ഏത് സർക്കാർ വന്നാലും, ഇപ്പോൾ ഇതാണെങ്കിൽ ഇത് കഴിഞ്ഞ് അടുത്ത് വേറെ മാറി വന്നാലും, സംസ്ഥാനമാണെങ്കിലും കേന്ദ്രമാണെങ്കിലും ആരാണെങ്കിലും ഇനി മൊത്തത്തിലുള്ളൊരു പോളിസി ഉണ്ട്. അതനുസരിച്ച് അവർക്ക് കിട്ടേണ്ട ഒരു എമൗണ്ട് ടാക്സ് ആയിട്ടോ ഏത് രീതിയിൽ കൂടി ആണെങ്കിലും അവരത് കിട്ടത്തക്ക രീതിയിൽ ആ സംഭവം സെറ്റ് ചെയ്യത്തുള്ളൂ. അതിനെന്നെ സമരമായിട്ട് നിന്നിട്ടും കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ ഈ സോളാർ എനർജി, അപ്പോൾ പലരും പറയും ഇപ്പോൾ സോളാർ എനർജി നമ്മൾ മാറണം, സോളാർ ഇനി പൊളിയും, ഈ ഗവൺമെൻറ് ഇങ്ങനെയാണ് ചെയ്യുന്നതുകൊണ്ട് സോളാറിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ്, ഇതിനോടുകൂടി സോളാർ തീർന്നു എന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും തകരുന്ന ഒരു സംഭവമൊന്നുമല്ല സോളാർ. സോളാർ മുന്നോട്ട് തന്നെ പോകും. കാരണം വെച്ചാൽ നമുക്ക് ഈ സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ഈ എനർജി, ഇത് ഏറ്റവും ഗ്രീനായിട്ടുള്ള എനർജി. വേറെ ഏത് രീതി കൂടെ നമ്മൾ ഉണ്ടാക്കിയാലും, ഇപ്പോൾ നമ്മൾ ഇപ്പം ഹൈഡ്രോ നോക്കുക, അതായത് നമ്മുടെ വെള്ളത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന, അതും സൂര്യനിൽ നിന്ന് തന്നെ ഉള്ള എനർജിയാണ് ശരിക്കും ഈ വെള്ളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. കാരണം വെച്ചാൽ കടലിലേക്ക് സൂര്യന് അടിച്ച് അവിടുന്ന് വെള്ളം നീരാവിയായി പോയി മഴ പെയ്തെങ്കിലേ ഈ ഡാമിൽ വെള്ളം വരത്തുള്ളല്ലോ. അതും ബേസിക്കലി നോക്കുവാണെങ്കിൽ സൂര്യൻ്റെ തന്നെ. ഇപ്പം മറ്റേ വിൻഡ്, കാറ്റിൽ നിന്ന് വരുന്ന അതും സൂര്യനിൽ നിന്നുള്ളതാണ് ഒരു രീതി നോക്കുവാണെങ്കിൽ ആ എനർജിയും വരുന്നത്. അപ്പം നല്ല ഗ്രീൻ എനർജി എല്ലാം നമുക്ക് കിട്ടുന്നത് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സോളാർ പാനലുകൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരിക, അല്ലെങ്കിൽ സോളാർ പാനൽ, അതുപോലെ തന്നെ സോളാർ പാനലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് നമുക്ക് ഈ മണലിൽ നിന്നുമാണല്ലോ ഇതിൻ്റെ ഈ റോ മെറ്റീരിയൽ എടുക്കുന്നത്. അതുകൊണ്ട് അത് ഒരിക്കലും നമുക്ക് വില ഒരുപാട് കൂടി പോകാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ അതില്ലാതെ വരികയില്ല. പിന്നെ അതിനകത്ത് വേറെ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. അതിനെ വീണ്ടും റീസൈക്കിൾ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ അതും ഭാവിയിലേക്കായി വരും. അപ്പോൾ അങ്ങനെ ഏത് രീതിയിൽ കൂടെ നോക്കിയാലും ഇത് പൂർണ്ണമായിട്ടും ഇല്ലാതെ പോലെ. മാത്രമല്ല ഇനി വരുന്ന വലിയൊരു ക്രൈസിസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പകലത്തെ എനർജി ഇഷ്ടംപോലെ പകലുണ്ട്, രാത്രി ഇല്ല എന്നുള്ളൊരു പ്രശ്നമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഹൈബ്രിഡിലേക്ക് പോകാതിരിക്കാൻ ഒരു തരത്തിലും പറ്റില്ല. കാരണം മറ്റൊരു കാര്യം കൂടെ വെച്ചാൽ ഇനി വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും ഇലക്ട്രിക് വാഹനങ്ങൾ കണ്ടമാനം ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങളൊന്നും ആരും മനസ്സിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു പ്രശ്നം ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരും. കാരണം രാത്രിയിൽ ഭയങ്കരമായിട്ടും ഈ വണ്ടികളെല്ലാം ചാർജ് ചെയ്യുമ്പം കറണ്ട് വലിക്കും.
അന്നേരം പകൽ ഇഷ്ടംപോലെ വെച്ചോണ്ട്, കാരണം പകൽ മുഴുവൻ വണ്ടി ഓടിക്കുമല്ലേ, രാത്രിയിൽ ഇത് കൊണ്ട് ചാർജ് ഉണ്ട്. അപ്പോൾ രാത്രിയിൽ എല്ലാവരും കറണ്ട് വലിക്കുമ്പോഴത്തേക്ക് വോൾട്ടേജിൻ്റെ പ്രശ്നം, ട്രാൻസ്ഫോർമർ പ്രശ്നം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ എല്ലാവരും പറയും ഈ ഓൺ ഗ്രിഡ് ഒരു പരിധി കൂടുതൽ അനുവദിക്കണം, ട്രാൻസ്ഫോർമർ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ വെറുതെ ഗവൺമെൻറ് പറയുന്നത് അങ്ങനെയൊന്നുമല്ല. ട്രാൻസ്ഫോർമർ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമുണ്ട് ശരിക്കും കെ എസ് ഇ ബിനെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ട്രാൻസ്ഫോർമറിൻ്റെ കീഴിൽ നമുക്ക് കൊടുക്കാവുന്ന ഒരു പരിധി കൂടുതൽ സോളാറുകൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റിനെയും അങ്ങനെയുള്ള സംവിധാനങ്ങളെയും ഇതിൻ്റെ ആ സംഗതികളെയും എല്ലാം അത് ബാധിക്കും. അതിനെപ്പറ്റി അറിയാവുന്നവർക്ക് അറിയാവുന്നതാണ്. ഒരു പരിധി വിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടി ഒരിക്കലും കെ എസ് ഇ ബിക്ക് പറ്റത്തില്ല. ഈ ബാറ്ററി ഇല്ലാത്ത സിസ്റ്റം കണ്ടമാനം നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും അത് ഓണാകാതെ വരിക, അതേപോലെ തന്നെ നമുക്ക് ഉദ്ദേശിച്ച പ്രൊഡക്ഷൻ, അതായത് ഇപ്പം നമ്മളൊരു സോളാർ ചെയ്ത് നമുക്കിപ്പോൾ മുപ്പത് യൂണിറ്റ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പം ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്കത് പതിനഞ്ച് യൂണിറ്റോ പതിനെട്ട് യൂണിറ്റോ ഒക്കെ അതിനകത്ത് നിന്ന് പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് കാണുള്ളൂ. അതിൻ്റെ കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ സിസ്റ്റം ഉണ്ടല്ലോ, അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ആയിരം വാട്ടിൻ്റെ ഒരു ജനറേറ്റർ നമ്മൾ വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. ഈ ജനറേറ്ററിൽ നിന്നും ആയിരം what output വരും. ഈ ആയിരം വാട്ടിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ ആയിരം വാട്ടിൻ്റെ തന്നെ ഒരു ബൾബോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലോഡോ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളതൊരു വയർ വഴി നമ്മൾ ആ കൊടുക്കുന്ന ആ വയറിൽ നമ്മളൊരു എനർജി മീറ്റർ നമ്മൾ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ശരിക്കും ഒരു മണിക്കൂർ, അതായത് ആയിരം വാട്ട് ബൾബിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ ഒരു മണിക്കൂർ സമയം വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ എനർജി മീറ്ററിൽ ഒരു യൂണിറ്റ് കറണ്ട് എടുത്തായിട്ട് അല്ലെങ്കിൽ കറണ്ട് ഔട്ട്പുട്ട് പോയതായിട്ട് നമുക്ക് കാണിക്കും. അതേ പക്ഷേ ആയിരം വാട്ട് ബൾബിൻ്റെ സ്ഥാനത്ത് നമ്മൾ അഞ്ഞൂറ് വാട്ടിൻ്റെ ഒരു ബൾബായിരുന്നെന്ന് വിചാരിക്കുക, അത് ശരിക്കും അര യൂണിറ്റ് നമുക്കിതേ കാണിക്കുള്ളൂ. അതായത് ഇതിൽ ഉൽപ്പാദനമൊക്കെ ആയിരം വാട്ട് ശരിക്കും ഉണ്ട്, പക്ഷേ അത് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അത് നമ്മുടെ മീറ്ററിൽ, എനർജി മീറ്ററിൽ നമ്മളത് കാണിക്കത്തുള്ളൂ. അപ്പോൾ പല ആളുകൾക്കും പറ്റുന്നൊരു പ്രശ്നമാണിത്. അതെങ്ങനെ സംഭവിക്കുന്നുള്ളതിന് കൃത്യമായിട്ട് നമുക്കത് അറിയാൻ പറ്റത്തില്ല. പക്ഷേ എവിടെയാണ് എന്താ സംഭവിക്കുന്നത് കൃത്യം അറിയത്തില്ല. പക്ഷേ പലർക്കും മുപ്പത് യൂണിറ്റൊക്കെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഇരുപതും പതിനെട്ടും ഒക്കെ ഉള്ളൂ. കാരണം വെച്ചാൽ ഔട്ട്പുട്ട് പോകുന്നില്ല, ഈ ലൈനിലേക്ക് പോയെങ്കിൽ മാത്രമല്ലേ ഈ മീറ്ററിൽ റണ്ണ് അത് കാണിക്കുള്ളൂ, റൺ ചെയ്തായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഓൺ ഗ്രിഡിനകത്ത് വരാൻ കാരണം വെച്ചാൽ കൂടുതൽ ആളുകൾ ചില മേഖലയിൽ ചെയ്യുക, അതിനകത്ത് പല ഇവരുടേതായിട്ടുള്ള പല പല കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ടായിരിക്കും. പക്ഷേങ്കിൽ ഇത് കെ എസ് ഇ ബി വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. പക്ഷേ ഇത്രയും ലൈനുകളും കാര്യങ്ങളും ഇതുമെല്ലാം ഉള്ളപ്പോൾ അതിനകത്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് ശരിക്കും. പല സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യമാണ് ഞാൻ നിങ്ങളോടിത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഹൈബ്രിഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന് ആത്യന്തികമായിട്ടുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഇതിനകത്ത് പലപ്പോഴും പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതിനകത്ത് നമുക്കിപ്പോൾ ഈ സോളാർ വെക്കുന്ന വെക്കാത്ത ആളുകൾ വെക്കുന്ന ആളുകളെ മോശമായിട്ട് അല്ലെങ്കിൽ അവർ വെച്ചു നമുക്കില്ല ആ ഒരു കാഴ്ചപ്പാട്, അങ്ങനെ കാഴ്ചപ്പാടോടുകൂടി വെക്കാത്ത ആളുകൾ ഒരിക്കലും ഇതിനെ കാണരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ സോളാർ വെച്ചാൽ ഇതുകൊണ്ട് രണ്ട് വലിയ രണ്ട് ഗുണങ്ങളുണ്ട്. അതായത് വെക്കുന്നവർക്കും വെക്കാത്തവർക്കും ഈ സെയിം ആയിട്ട് രണ്ട് ഗുണങ്ങളും രണ്ടു പേർക്കും കിട്ടും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കാലാവസ്ഥ, അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് നല്ല ഗ്രീൻ എനർജി ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ അന്തരീക്ഷം നല്ല അന്തരീക്ഷവും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത്. ഇത് രണ്ട് കൂട്ടർക്കും, വെച്ചവർക്കും വെക്കാത്തവർക്കും രണ്ട് പേർക്കും ഒരേപോലെ ബാധകമായിട്ടുള്ള കാര്യമാണ് ഈ ഒന്നാമത്തെ ഈ പറഞ്ഞ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കെ എസ് ഇ ബിയുടെ കറണ്ട് ചാർജ് ഉണ്ടല്ലോ, ഇതിപ്പം ഈ സോളാർ എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പം നിലവിലില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കെ എസ് ഇ ബി ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപയെങ്കിലും ഒരു യൂണിറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതിനായിരുന്നു. കാരണം ഇപ്പം നമുക്ക് പെട്രോളിനൊക്കെയാണ് നമുക്ക് വില കൂടിപ്പോയി കഴിഞ്ഞാൽ ഇപ്പം നൂറ് രൂപ എന്നുള്ളത് ഇപ്പം നാളെ നൂറ്റമ്പത് രൂപ പെട്രോൾ വിലയാക്കുവാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ സമരം ചെയ്തെന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് രൂപയെ തന്നെ അവർ നിർത്തി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ ഈ കറണ്ട് ചാർജ് നമുക്ക് അതുപോലെ വർദ്ധിപ്പിച്ചാൽ ഒറ്റയടിക്ക് വലിയ തുകയിലോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാരിനെ സോളാർ ചെയ്യും. അപ്പോൾ സോളാർ കണ്ടമാനം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾക്ക് മറ്റതിനെ കഴിഞ്ഞാൽ, അതായത് കെ എസ് ഇ ബിയുടെ കറണ്ട് ഉപയോഗിക്കുന്നതിനേക്കാൾ ലാഭം സോളാറാണെന്ന് ഉള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ സോളാറിലേക്ക് തിരിയുമെന്ന് അറിയാവുന്നതുകൊണ്ടും ഒരു തരത്തിലും നമുക്ക് സോളാർ എനർജിയിൽ നിന്നും കിട്ടുന്നതിനെ കഴിഞ്ഞും കൂടിയ വിലയിലേക്ക്, ഒത്തിരി കൂടിയ വിലയിലേക്ക് നമുക്കൊരിക്കലും ഈ കെ എസ് ഇ ബിക്ക് അതിൻ്റെ ചാർജ് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ലാത്തൊരു സാഹചര്യം ഇപ്പോഴുണ്ട്. അതുകൊണ്ട് ആ സോളാർ ഇങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ശരിക്കും ഈ കെ എസ് ഇ ബിയുടെ അല്ലെങ്കിൽ ഈ നമ്മുടെ ഇവിടുത്തെ എനർജിയുടെ ചാർജ് ഒരുപാട് മുന്നോട്ട് പോകാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപയെങ്കിലും ആയനേർന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും കൂടി അതിനകത്ത് വരും. അത് സോളാർ വെച്ചവരല്ല, അത് കൂടുതൽ ആളുകൾ സോളാർ വെക്കുന്നതിനനുസരിച്ചാണ് അവർക്കും അതിൻ്റെ ബെനിഫിറ്റ് ശരിക്കും കിട്ടുന്നത്. അപ്പോൾ സോളാർ വെക്ക് വെച്ചവരെ കൊണ്ടുള്ള ഉപകാരം സോളാർ വെക്കാത്തവർക്കും കൂടെ കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അത്രേ അതിനകത്ത് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഇനി കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസുകൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞാൻ വീണ്ടും നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചർച്ചകൾ നടത്താവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം ഞാൻ ഇതിനകത്ത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടേതായിട്ടുള്ള രീതി നിങ്ങൾക്കിതിനെ കാണാവുന്നതാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.